അഭി ജാനകിയോട് ചോദിക്കും, നമുക്ക് പടനില വരെ ഒന്ന് പോണ്ടേന്ന് ചോദിക്കും. ജാനകി പറയും, ആ വേണം, നമ്മളവിടുത്തെ സംസ്കാരം കഴിഞ്ഞാൽ അപ്പം തന്നെ പോകുന്നതാണ്. സത്യത്തിൽ നമ്മളവിടെ നിൽക്കേണ്ടതായിരുന്നു. അപർണയ്ക്കാണെങ്കിൽ നമ്മളവിടെ നിന്ന് പോന്നാൽ മതിയെന്നായിരുന്നു. വസുന്ധരാമ്മയുടെ കാര്യമാണ് കഷ്ടം. അമലിനോട് കാരുണ്യദീപത്തിൽ കൊണ്ടാക്കാനൊക്കെ പറയുന്നുണ്ടായിരുന്നു. അതിനൊരു കാരണം കൂടിയുണ്ട്. വസുന്ധരാമ്മയ്ക്ക് അപർണയെ ഇങ്ങോട്ട് പറഞ്ഞേക്കണം. അവർ വീട്ടിൽ നിന്നാൽ അപർണയെ അവിടെ നിൽക്കും. അമല് എങ്ങോട്ടോ പോകാനിറങ്ങുമ്പോൾ അഭി ചോദിക്കും, എടാ നീ പടനിലയത്തേക്കാണോ? അമല് പറയും, അവിടെ പോയിട്ട് ദുഃഖം നടിച്ച് നിൽക്കാനൊന്നും എന്നെ കിട്ടില്ല, ഞാൻ ഓഫീസിൽ പോകാമെന്ന് പറയും. അഭിയും ജാനകിയൊക്കെ പറയും, അത് ശരിയല്ല, നീ അവിടുത്തെ മരുമോനല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ അമല് പറയും, ഞാൻ എന്നാ അവിടുത്തെ മരുമോനായത്? അപർണ ഇവിടുന്ന് എങ്ങനെയെങ്കിലും പോയാൽ മതിയായിരുന്നു എന്ന് വിചാരിച്ച് നിൽക്കുകയായിരുന്നു ഞാൻ. എന്നെ വരിഞ്ഞു ചുറ്റിയ വിഷപ്പാമ്പ് പോയതിന്റെ ആശ്വാസത്തിലാണ് ഞാൻ. ഏട്ടനും ഏട്ടത്തിയും എന്നെ സമാധാനത്തോടൊന്ന് ജീവിക്കാൻ അനുവദിക്കും. ജാനകി പറയും, നിനക്ക് വേണമെങ്കിൽ അപർണയെ വേണ്ടാന്ന് വെക്കും, പക്ഷേ എനിക്കത് പറ്റില്ല, അവളെന്റെ അനിയത്തിയാണ്. അഭി പറയടാ, നീ അവിടെ ചെന്നിട്ടേ എന്തെങ്കിലും തിരക്ക് പറഞ്ഞ് ഓഫീസിൽ പോയിക്കോ. അഭി സക്കീർ ഭായിയോട് പറയും, കുടുംബം ഇപ്പോൾ നല്ലപോലെ കാവുന്നുണ്ട്, അജയും നിരഞ്ജനയും ഒന്നിക്കാനുള്ള സാധ്യതകളൊക്കെ കാണുന്നുണ്ടെന്നൊക്കെ അഭി പറയും. അപർണ ഇപ്പോൾ തകർന്നു കഴിഞ്ഞു. ഇനിയുള്ള കാലം വസുന്ധരാമ കാരുണ്യദീപത്തിൽ ജീവിക്കണമെന്നാണ് പറയുന്നത്. അപർണയ്ക്ക് വേണ്ടിയാണ് അവർ അങ്ങനെ ഒരു തീരുമാനം എടുത്തത്. അവർ പോയാൽ അപർണയ്ക്ക് അവിടെ തനിച്ച് നിൽക്കാൻ പറ്റില്ലല്ലോ. സക്കീർ ഭായി പറയും, അപർണ ഇപ്പോൾ തിരിച്ചറിവിന്റെ വാക്കിലാണ്, പക്ഷേ അവളെ കൂട്ടിക്കൊണ്ടുവരാൻ അമൽ തയ്യാറാവോ എന്നുള്ളതാണ് സംശയം. അഭി പറയും, അവനെ ഞാൻ പറഞ്ഞേക്കാം, അതിലൊരു സംശയം വേണ്ട, ഞാൻ പറഞ്ഞാൽ അവനനുസരിക്കും. വീട്ടിലേക്ക് അമ്മയും മുത്തശ്ശിയും എല്ലാവരും വരണം. അച്ഛൻ ആഗ്രഹിച്ച പോലെ ഈ വീട് പഴയ അളകാപുരി ആവണം. ഇനിയാണ് എനിക്ക് സക്കീർ ഭായിയുടെ ആവശ്യമുള്ളത്. സക്കീർ ഭായിയുടെ കുറച്ച് സമയം എനിക്ക് വിട്ടു തരണം. സക്കീർ ഭായി പറയും, അഭി പറഞ്ഞോ, അഭിയുടെ ആവശ്യം കഴിഞ്ഞിട്ടേ എനിക്ക് വേറെ പരിപാടിയുള്ളൂ. അഭി എന്തൊക്കെയോ പ്ലാനുകളൊക്കെ സക്കീർ ഭായിയോട് ഇങ്ങനെ പറയുകയാണ്. സക്കീർ ഭായി പറയും, ഞാനിപ്പം തന്നെ വേണ്ടത് ചെയ്യാം. അപർണ അളകാപുരിയിൽ വന്ന് കയറി അന്ന് മുതലേ ജാനകിയെ ഉപദ്രവിക്കുന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓർക്കുകയാണ്. കൂടെ അമലിനെ ഒരുപാട് ഉപദ്രവിച്ച കാര്യങ്ങളും. ആ സമയത്ത് ഒരു ബാഗുമായിട്ട് വരികയാണ് വസുന്ധരാമ്മ. നീ ഇതുവരെ അളകാപുരിയിലേക്ക് തിരിച്ചു പോയില്ലേന്ന് ചോദിക്കും. അപർണ ചോദിക്കും, അമ്മ എങ്ങോട്ടാ? വസുന്ധരാമ്മ പറയും, ഞാൻ കാരുണ്യദീപത്തിലേക്ക് പോവാണ്, എന്റെ തീരുമാനത്തിന് മാറ്റമില്ല. അവിടെ എനിക്ക് പ്രഭാവതിയും സുമംഗലാമ്മയൊക്കെ ഉണ്ടല്ലോ. ഇനി എനിക്ക് അധിക കാലമൊന്നും ഉണ്ടാവില്ല. ഉള്ള കാലം മനസമാധാനത്തോടെയും സന്തോഷത്തോടെയും ജീവിക്കണം. അപർണ വീടിന്റെ കാര്യം ചോദിക്കുമ്പോൾ വസുന്ധരാമ്മ പറയും, ഈ വീട് നിനക്ക് എന്തു ചെയ്യാം, മരണം വരെയുള്ളൂ ഈ വീടും സ്വത്തുമൊക്കെ. അതോടെ എല്ലാ അഹങ്കാരവും തീരും. നന്മ ചെയ്യുന്നവരെ എന്നും ഓർക്കാൻ ആളുണ്ട്. അളകാപുരിയിലെ സൂര്യനാരായണനെ ഓർക്കാൻ എത്രയോ ആളുണ്ട്. തമ്പി ആരെങ്കിലും ഓർക്കണമെങ്കിൽ അത് ശപിക്കാൻ മാത്രമാണ്. നീ ഇവിടെ ഇരിക്കാതെ നിന്റെ ഭർത്താവിന്റെ വീട്ടിലേക്ക് പോകാൻ നോക്ക്. ഒന്നുകൂടി ഞാൻ പറയാം, നിനക്ക് കിട്ടിയ ഏറ്റവും നല്ല ഭർത്താവ് അമല്. നിനക്ക് കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യം അളകാപുരിയും. നിനക്ക് സ്വീകരിക്കുകയോ തിരസ്കരിക്കുകയോ ഒക്കെ ചെയ്യാം. തലവര എന്നൊന്നുണ്ട്, അത് മായ്ച്ചാൽ പോയില്ല. ഞാൻ പോവാണ്. നീ അമലും ഒന്നിക്കുമ്പോൾ ഞാൻ തിരിച്ചു വരാം. ഇനി എന്നെ കാണാൻ അവിടെ വരുന്നുണ്ടെങ്കിൽ നിന്റെ കൂടെ അമലും ഉണ്ടാവണം. വസുന്ധരാമ്മ മനസ്സ് പറയും, എന്റെ ഈശ്വര, ഇവക്ക് തിരിച്ചു പോകാനൊരു മനസ്സ് കൊടുക്കണേ. ഞാനിവിടുന്ന് ഇറങ്ങാൻ തീരുമാനിച്ചു തന്നെ ഇവള് തിരിച്ചു പോകാൻ വേണ്ടിയാ. അപർണ മറുപടിയൊന്നും പറയാതെ എന്ത് ചെയ്യണമെന്നറിയാതെ ഒക്കെ കേട്ട് നിൽക്കുകയാണ്.